പൂക്കോട് ക്യാമ്പസിൽ നടന്നത് താലിബാൻ മോഡൽ വിചാരണയും കൊലപാതകവും: വി മുരളീധരൻ. സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണം നിഷ്പക്ഷമായി പോകുമെന്ന് മാതാപിതാക്കളുടെ മുഖത്തു നോക്കി പറയാൻ പിണറായി വിജയനാകില്ലെന്ന് കേന്ദ്രമന്ത്രി V Muraleedharan. Taliban Islamic State model വിചാരണയും കൊലപാതകവുമാണ് പൂക്കോട് ക്യാമ്പസിൽ നടന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ അന്വേഷണം കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കുക എന്നാവശ്യമുയർത്തി നെടുമങ്ങാട് നടന്ന സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വി മുരളീധരൻ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആഡംബര ബസ്സിൽ യാത്ര ചെയ്ത പിണറായി നെടുമങ്ങാട് വന്ന് എന്തുകൊണ്ട് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളെ കണ്ടില്ലെന്ന് മുരളീധരൻ ചോദിച്ചു. എസ്എഫ്ഐയുടെ ക്രിമിനൽ സംഘത്തെ രക്ഷപ്പെടുത്താൻ സിപിഎമ്മിന് ബാധ്യതയുണ്ടെന്ന് പിണറായിക്ക് ബോധ്യമുണ്ട്. മകന് നീതി തേടി അലഞ്ഞ ഈച്ചരവാര്യരെ പോലെ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് നടത്തുന്ന പോരാട്ടത്തിന് പിന്തുണ നൽകും. എസ്എഫ്ഐ എന്നാൽ ക്രിമിനൽ കൂട്ടമാണെന്ന് ഗവർണർ പറഞ്ഞത് എന്തുകൊണ്ടെന്ന് ഇപ്പോൾ കേരളത്തിന് ബോധ്യമായി. കേരളത്തിലെ ലഹരി മാഫിയയുടെ വിതരണക്കാർ എസ്എഫ്ഐ ആണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മുച്ചൂട് മുടിക്കുന്ന ക്രിമിനൽ സംഘത്തിന്റെ പേരാണ് എസ്എഫ്ഐ എന്നും വി മുരളീധരൻ വ്യക്തമാക്കി. കേസ് കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകണം. പ്രതികൾക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണം. സർവകലാശാലയ്ക്ക് വീഴ്ച സംഭവിച്ചു. കേസിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടായി. മുൻ എംഎൽഎ ശശീന്ദ്രൻ പ്രതികൾക്കായി ഇടപെട്ടു. പോലീസിനെ ഉപയോഗിച്ച് തെളിവ് നശിപ്പിക്കാൻ സിപിഎം ശ്രമിച്ചു. ഇനിയും കൂടുതൽ പ്രതികൾ അറസ്റ്റിലാകാനുണ്ട്. സിദ്ധാർത്ഥിനെതിരെ പെൺകുട്ടി നൽകിയ പരാതി വ്യാജമാണ്. സത്യം പുറത്തു വന്നില്ലെങ്കിൽ സമൂഹ മനസാക്ഷി മരിച്ചെന്ന് എല്ലാവരും പറയും. സത്യം പുറത്തു കൊണ്ടുവരാനാണ് ഈ സമരം. മനസാക്ഷി മരിച്ചിട്ടില്ലെന്ന് ഓർമ്മിപ്പിക്കാനാണിത്. ബ്രിട്ടീഷുകാർ ഓടിയതുപോലെ കൊലപാതകികളെ സംരക്ഷിക്കുന്നവർക്കും ഇതേ അവസ്ഥയുണ്ടാകും. ഒന്നും ചെയ്യാനാകാത്ത നിസ്സഹായ അവസ്ഥയാണ് പോലീസിനുള്ളത്. അതിനാലാണ് കേന്ദ്ര അന്വേഷണം ആവശ്യപ്പെടുന്നത്. സർവകലാശാലകളിൽ പുതുവെളിച്ചം വന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയ ശേഷമാണെന്നും വി മുരളീധരൻ പറഞ്ഞു.